Hello DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. അടുത്തത് കാണിക്കാൻ പോകുന്നത് ഫ്ലെക്സ് മെറ്റീരിയൽ ആണ്. ഫ്ലെക്സിന്റെ പുതിയ ഡിസൈൻസ് വന്നിരിക്കുന്നതാണ്. നല്ല ഭംഗിയുള്ള വലിയ ഫ്ലോറൽ ഡിസൈൻ ആണ്. ആദ്യം കാണിച്ച അതേ കളർ കോമ്പിനേഷൻ ആണ്. ഒരു ഓഫ് ക്രീം ആണ് ബേസ് കളറായിട്ട് വരുന്നത്. അതിലിതൊരു തിക്കായിട്ടുള്ള ഫ്ലോറൽ ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ ആണ്. ഇതുപോലെയാണ് വരുന്നത്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. നല്ല ഡാർക്ക് ബ്ലാക്ക് ആണ് ഫ്ലോറൽ ഡിസൈൻ. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. അതിന്റെ അടുത്ത കളർ വരുന്നത് ഇങ്ങനെയാണ്, പിങ്ക് ആണ്. ഫ്ലോറൽ ഡിസൈൻ ആണ് മാറുന്നത്. ബേസ് കളർ എല്ലാം സെയിം തന്നെയാണ്. ഫ്ലോറൽ ഡിസൈൻ ഇതുപോലെ മാറുന്നു. എല്ലാം നല്ല ഭംഗിയാണ്. നല്ല ഡാർക്ക് പിങ്ക് ആണ് ഫ്ലോറൽ ഡിസൈൻ ആയിട്ട് വന്നിരിക്കണേ. അടുത്തത് ഇതുപോലെ ഫ്ലോറൽ ഡിസൈൻസിന്റെ കളർ മാത്രമാണ്, ഫ്ലവേഴ്സിന്റെ കളർ മാത്രമാണ് മാറുന്നത്. ഇതുപോലെയാണ് വരുന്നത്. എല്ലാം നല്ല കളേഴ്സാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ, നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതി. അടുത്തത് ഇതുപോലെ ബ്ലൂ ഡിസൈൻ. എല്ലാം ഫ്ലവറിന്റെ കളർ മാറുകയാണ്. ബേസ് കളർ സെയിം തന്നെയാണ്. നാൽപ്പത്തിരണ്ട് ഇഞ്ച് വീതിയാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. അടുത്തത് യെല്ലോ, ഇതുപോലെ നല്ല ഭംഗിയാണ്. ഒരു സ്പെഷ്യൽ ഡിസൈനാണ്, സൂപ്പറാണ്. മീറ്ററിന് നൂറ്റി അറുപത് രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള കളേഴ്സ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.